കട്ടപ്പന ഇടുക്കിക്കവല ഭാഗത്ത് ദേശീയപാത കയ്യേറിയുള്ള സ്വകാര്യ വ്യക്തിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊളിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. റോഡിലേക്ക് ഇറക്കി നിർമ്മാണം നടത്തിയതുമൂലം ഇവിടെ ഗതാഗത തടസ്സവും രൂക്ഷമാണ്.
കട്ടപ്പന ഇടുക്കിക്കവല ബൈപ്പാസ് റോഡിന് സമീപമുള്ള കെട്ടിടത്തോട് ചേർന്നാണ് ഷെഡ് നിർമ്മിച്ച് മത്സ്യവ്യാപാരം നടത്തുന്നത്. ഇതിനെതിരെ ജില്ലാ കളക്ടർ, ദേശീയപാത അതോറിറ്റി, നഗരസഭ എന്നിവിടങ്ങളിൽ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് ആക്ഷേപം.
നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ ഏത് ചെറിയ ചെറിയ ടൗണുകളിൽ പോയാലും കെട്ടോട് രംഗത്തുള്ള തൊഴിലാളികൾക്ക് വിശ്രമിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വിശ്രമ കേന്ദ്രങ്ങൾ കേരളത്തിലെ ഏത് ടൗണിൽ ചെന്നാലും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പൊതുജനങ്ങൾക്കോ മറ്റാർക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ, വാഹന ഗതാഗതത്തിന് യാതൊരു തടസ്സവുമില്ലാതെ, പാവപ്പെട്ട തൊഴിലാളികൾക്ക് ജോലിയില്ലാത്ത അവസരത്തിൽ വെയിൽ കൊള്ളാതെയും മഴ നനയാതെയും കയറിയിരിക്കാൻ വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഈ ഷെഡ് പൊളിച്ചു നീക്കണമെന്ന് ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ തന്നെ അദ്ദേഹം ഒരു ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ്. തീർച്ചയായും ഇത് എന്ന് പറഞ്ഞാൽ നിയമലംഘനമാണ്. ഈ നിയമലംഘനം ഒരു കാരണവശാലും അംഗീകരിക്കുന്ന പ്രശ്നമില്ല. അത് ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും NHന് പരാതി കൊടുത്തിട്ടുണ്ട്. അവര് നിയമപരമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ നാം കോടതിയിൽ പോകാൻ വേണ്ടി ഇവിടെ HMDയും അതുപോലെ തന്നെ ഞങ്ങൾ വിവിധ ട്രേഡ് യൂണിയൻ പ്രതിനിധികളുണ്ട്, തൊഴിലാളികളുണ്ട്, എല്ലാവരും അത് തീരുമാനമെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുനിസിപ്പാലിറ്റി അധികൃതരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ മുനിസിപ്പാലിറ്റിയുടെ അനുമതിയില്ലാതെ പണിതിട്ടുള്ള ഈ അനധികൃത നിർമ്മാണം അത് പൊളിച്ചു നീക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമില്ലെങ്കിൽ ഇവിടെ വിവിധ മേഖലയിലുള്ള തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഇടുക്കി കവലയിലെ തൊഴിലാളികൾ ഒന്നടങ്കം ഇവിടെ മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കും.
ദേശീയപാതയുടെ വശത്തെ മൂന്ന് കലുങ്കുകൾക്ക് മുകളിലായാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്.
ഇവിടെ നിലവിൽ എപ്പോഴും വാഹന ബ്ലോക്കാണ് ഉണ്ടായിരിക്കുന്നത്. ഈ വാഹന ബ്ലോക്ക് ഉണ്ടായിരിക്കുന്ന കാരണം ഇതിലെ പല രീതിയിൽ ഒരു ആംബുലൻസും കൊണ്ട് പോകാൻ പോലും പറ്റത്തില്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എന്ന് വെച്ചാൽ അതേ രീതിയിലുള്ള ഒരു ബ്ലോക്കുള്ള സ്ഥലമാണിത്. ഇത് ബൈപ്പാസിലേക്ക് തിരിയുന്നതും അതേ രീതിയിൽ നിലവിൽ കുമളി റൂട്ടിൽ പോകുന്നതും ഇടുക്കി റൂട്ടിൽ പോകുന്നതും എല്ലാം ഈ വഴിയിൽ ഈ ഒരു ഭാഗത്താണ്. ഈ ഭാഗം ട്രാഫിക് ബ്ലോക്കായി കഴിഞ്ഞാൽ ഉള്ള അനുഭവം ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം അമിതമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ്. അത് കാരണം ബഹുമാനപ്പെട്ട കളക്ടറും എല്ലാം ഇതിന് പരാതി കൊടുത്തിട്ടുണ്ട്, കളക്ടർക്കെല്ലാം പരാതി കൊടുത്തിട്ടുള്ളതാണ്. ഈ പരാതി പരിഗണിച്ച് ഈ അനധികൃത നിർമ്മാണം എത്രയും വേഗം പൊളിച്ചു കളയുകയും അതുപോലെ തന്നെ ഇവിടെ നിലവിൽ ഒരു കലുങ്കുണ്ട്. ആ കലുങ്ക് അതായത് 10-50 വർഷത്തിന് മുമ്പുള്ള കലുങ്കാണ്. ആ കലുങ്ക് വരെ ഇപ്പം മൂടിയാണ് നിലവിൽ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തിയിരിക്കുന്നത്.
പുറമ്പോക്ക് കയ്യേറി നിർമ്മിച്ച മത്സ്യവ്യാപാര സ്ഥാപനത്തിൽ നിന്നുള്ള മാലിന്യങ്ങൾ സമീപത്തെ തോട്ടിലേക്ക് ഒഴുക്കിവിടുന്നതായും ആരോപണമുണ്ട്.
ഈ അനധികൃതമായി നിർമ്മിച്ചിരിക്കുന്ന ഈ ബിൽഡിങ് അതൊരു മീൻകടയ്ക്ക് കൊടുത്തിരിക്കുക. മാത്രമല്ല, ഈ ബിൽഡിങ് ഇവിടെ വർഷങ്ങളായി ഒഴുകിക്കൊണ്ടിരുന്ന ഒരു ഒഴുക്ക് ചാനലുണ്ട്. അതിൻ്റെ മുകളിലൂടെ ആണ് ഈ അനധികൃതമായി ഈ ബിൽഡിംഗ് നിർമ്മിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ ഒഴുക്ക് ചാനൽ അടച്ചിരിക്കുകയാണ്. അതിനുശേഷം ഈ മീൻകടയിൽ നിന്നും ഒഴുകി വരുന്ന വേസ്റ്റ് വെള്ളം, മീൻ, അഴുകിയ മീനും അതുപോലെ തന്നെ മനുഷ്യന് ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിൽ ഇവിടെ ഈ മീൻ കൊണ്ട് ആഴ്ചകളോളം വെച്ചിട്ട് ആ മീനാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ മീൻ കഴുകിയ വെള്ളം ഈ ഒഴുക്ക് ചാലിലൂടെ വീഴുകയാണ്. അത് ബഹുമാനപ്പെട്ട HMDയുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഇത് ചെന്ന് വീഴുന്നത്, ഈ വെള്ളത്തിലൂടെ വെള്ളം ചെന്ന് വീഴുന്നത് കട്ടപ്പന ആറ്റിലാണ്. ഈ കട്ടപ്പന ആറ് എന്ന് പറയുന്നത് നിരവധി ആളുകൾ അവിടെ തുണി കഴുകുകയും കുളിക്കാനും ഉപയോഗിക്കുന്ന ഒരാറ്. ആ ആറ് മലിനമായിക്കൊണ്ടിരിക്കുകയാണ്.
മുൻപും ഇയാൾ പുറമ്പോക്ക് കയ്യേറി നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നഗരസഭ പൊളിച്ചു നീക്കിയിരുന്നു. 50ഓളം വർഷങ്ങളായുള്ള റോഡിന് കുറുകെയുള്ള കലുങ്ക് അടച്ചതായും ഇതിനെതിരെ നടപടി സ്വീകരിക്കാത്ത പക്ഷം നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്നും നാട്ടുകാർ പറഞ്ഞു.